പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയലാണ്. വയനാട്ടിൽ വടുവഞ്ചാൽ ഭാഗത്ത്, വടുവഞ്ചാൽ ഊട്ടി റോട്ടിൽ, വടുവഞ്ചാൽ ടൗണിൽ നിന്ന് ഊട്ടിയിലേക്ക് പോകുന്ന വഴിക്ക് മെയിൻ റോട്ടിൽ നിന്ന് ഒരു 800 മീറ്റർ ദൂരം, വടുവഞ്ചാൽ ടൗണിൽ നിന്നും അധികം ദൂരത്തിലല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഒരു 9.5 സെൻറ്റ് സ്ഥലത്ത് പണിയെടുപ്പിച്ച വീടാണ് ഈ കാണുന്നത്. 1200 സ്ക്വയർ ഫീറ്റിലുള്ള 3 ബെഡ്റൂമോട് കൂടിയ വീട്. നല്ല സൗകര്യമുണ്ട്, വെള്ളത്തിന് കിണറുണ്ട്. 9.5 സെൻറ്റ് സ്ഥലത്ത് അത്യാവശ്യം നമുക്കൊരു വീട്ടിലേക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് കാപ്പി, കുറച്ച് കുരുമുളക്, അത്യാവശ്യം വേണ്ട കുറച്ച് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് മരങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് റോഡുണ്ട്. 12 അടി റോഡാണ്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ് ഹാളാണ്. കയറുമ്പോൾ തന്നെ നല്ലൊരു ലിവിങ് ഹാളുണ്ട്. TV സ്റ്റാൻഡും ഒക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തത്തിൽ 3 ബെഡ്റൂമുണ്ട്. ഇവിടെ ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. ഇവിടെ ഇടതുവശത്ത് കിച്ചൺ സൗകര്യമുണ്ട്. കിച്ചണൊക്കെ നല്ല സൗകര്യമുണ്ട്. പുകയില്ലാത്ത അടുപ്പും സാധാരണ അടുപ്പിനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രീതിയിൽ പണിയെടുപ്പിച്ചിട്ടുണ്ട് അതൊക്കെ. അപ്പോൾ ഇത് ഒരു ഡൈനിങ് ഏരിയ, വാഷിംഗ് ഏരിയ ഒക്കെയാണ് നിങ്ങൾ കാണുന്നത്. വാഷ് ബേസിൻ്റെ ഏരിയ. ഓക്കെ, അതിൻ്റെ ഇനിയിപ്പോൾ നമുക്ക് ബാക്കിയുള്ള 2 ബെഡ്റൂമും കൂടെ നമുക്ക് കാണാം. ആവശ്യത്തിനുള്ള സ്പേസ് ഉണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു ആവശ്യത്തിനുള്ള സ്പേസുള്ള 2 ബെഡ്റൂമുകളാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക്, അപ്പോൾ ഇതൊരു ബെഡ്റൂമാണിത്. നല്ല ബെഡും അലമാരകളും പിന്നെ ചെറിയൊരു ടേബിളൊക്കെ ഇട്ടാലും ആവശ്യത്തിനുള്ളൊരു ബെഡ്റൂമുള്ള സ്പേസ് ഉണ്ട്. ഈ കാണുന്ന സ്പേസ് ഉണ്ട്. നല്ല വെന്റിലേഷനും ജനലൊക്കെ കൊടുത്താലും ആവശ്യത്തിനുള്ള സ്പേസുള്ള, അങ്ങനെ 3 ബെഡ്റൂമുള്ള ഒരു ഒറ്റ നിലയിൽ പണി കഴിപ്പിച്ചുള്ള 1200 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 9.5 സെൻറ്റ് സ്ഥലമാണ്. വെള്ളത്തിന് കിണറാണ്. ഓക്കെ, നമുക്കങ്ങനെ വീടിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളുണ്ടല്ലോ, നല്ല രീതിയിലൊരു ഇൻറ്റീരിയർ വർക്കൊക്കെ ചെറിയ രീതിയിലുള്ള വർക്കൊക്കെ ചെയ്തിട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീട്ടിലേക്കുള്ള വഴി. അതിപ്പോൾ മഴയായതുകൊണ്ട് ലേശം പുല്ലൊക്കെ വളർന്നിട്ടുണ്ട്. അതൊക്കെ ക്ലീൻ ചെയ്താൽ നല്ല ഭംഗിയായി വരും. അപ്പോൾ ഈ കാണുന്ന വീടും ഈ 9.5 സെൻറ്റ് സ്ഥലവും കൂടി ആവശ്യപ്പെടുന്നത് 25 ലക്ഷം രൂപയാണ്. അപ്പോൾ ഓക്കെ, വടുവഞ്ചാൽ ഭാഗത്ത് ഊട്ടി റോട്ടിലൊരു വീട് ആവശ്യമുള്ളവർ വിളിക്കുക. എൻ്റെ ഫോൺ നമ്പർ 9495365730. അഥവാ വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, റിപ്ലൈ തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഓക്കെ, ടാർ റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ ചുറ്റുവട്ടത്തെ കാഴ്ചയൊക്കെയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഒരു വർക്ക് ഏരിയ മോഡലുള്ളൊരു സ്പേസൊക്കെ അവിടെ ഉണ്ട്. പുകയില്ലാത്ത അടുപ്പുണ്ട്, ചിമ്മിനിയുണ്ട്, ഒക്കെ സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്തിട്ടുണ്ട്.
നമ്മൾ കണ്ടല്ലോ, ആവശ്യത്തിനുള്ള നല്ല ചുറ്റും നല്ല അയൽവക്കമൊക്കെ ആയിട്ട് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്താണ് വീടുള്ളത്. ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. എൻ്റെ ചാനൽ ദേവരാജ് വയനാട് എന്ന ചാനലും ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആവശ്യത്തിനുള്ള സ്പേസ് വീട്ടിൻ്റെ അത്യാവശ്യം നമ്മൾ കണ്ടില്ലേ, കുരുമുളകും കാപ്പിയായിട്ടും തെങ്ങൊക്കെ ആയിട്ടും അത്യാവശ്യത്തിന് വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ട്. ഈ 9.5 സെൻറ്റിൽ തന്നെ ഇതാ കണ്ടോ വാഴയുണ്ട്. അത്യാവശ്യത്തിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണിതിൻ്റെ സംഭവം. വടുവഞ്ചാൽ ടൗണിൽ നിന്ന് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്, ഊട്ടി റോട്ടിൽ. നമ്മൾ ആ കിണറാണ് ഇപ്പോൾ കാണുന്നത്. നല്ലൊരു കിണറുണ്ട്, ഇഷ്ടംപോലെ വെള്ളമുള്ളത്. അപ്പോൾ ഓക്കെ, വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.